ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാനിന്ന് രാവിലെ ഇടിയപ്പവും ഉഴുന്നുവടയിട്ട കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും എൻ്റെ ഈ ചെറിയ അടുക്കളയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ.
ഉഴുന്നുവടയിട്ടുള്ള കൂട്ടുകറി ഉണ്ടാക്കുന്നതിൻ്റെ മസാല ഉണ്ടാക്കുന്നതിന് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഉഴുന്ന് കുതിർക്കാൻ വെച്ചേക്കുന്നതാണ്. ഇത് കുതിർത്തെടുത്തതിന് ശേഷം അരച്ചെടുക്കും.
ഇടിയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ ഉപ്പും കൂടെ ഇട്ടാണ്, പാകത്തിനുള്ള ഉപ്പിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി തിളപ്പിക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മസാലകൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ തിളച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കും. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ടതിന് ശേഷം നന്ന നന്നായിട്ടൊന്നത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാമേ. അതിൽ കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. സവോള വേഗം വഴണ്ട് വരും.
സവോള നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ മാവ് കുഴച്ച് പാകത്തിന് എടുക്കാം. ഇതാണ് ഞാൻ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് പൊടിച്ച് തയ്യാറാക്കി വെച്ചേക്കുന്ന മാവ്. ഇത് ഞാൻ പാക്കറ്റിലാക്കി വിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇടിയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കാം. ഓക്കെ, ഈ ടിന്നിന് ഒരു രണ്ട് മാ രണ്ട് കപ്പ് മാവാണ് ഞാൻ എടുക്കുന്നത്. ഇതുപോലുള്ളൊരു കട്ടിയുള്ള തവിയില്ലേ, അങ്ങനത്തെ ഇതിട്ട് വേണം മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ തിളച്ച വെള്ളം ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല തിളയ്ക്കണം കേട്ടോ, എങ്കിലേ മാവ് നല്ല പോലെ പാകത്തിന് കുഴഞ്ഞു വരത്തുള്ളൂ. കുറച്ച് വെള്ളം അതിലൊഴിച്ച്
ഗുഡ് മോർണിംഗ്, നമസ്കാരം സാർ.
കുഴച്ചെടുക്കാം.
സാറേ, ഞാൻ ശാരദ മേഡം കൂടെ അങ്ങോട്ട് വരുന്നു സാറേ. പോത്തൻകോട് കാണുമോ?
മാവ് കുഴയ്ക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ?
ആ, സാറേ.
ഇല്ലല്ലേ. മാവ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം.
ആ ആ പതിനൊന്ന് മണിക്ക് സാർ കാണുമല്ലോ. ആ ഓ, ഞങ്ങൾ പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ട് വരുന്നു. അപ്പോൾ ആ ആ ആ ശരി സാറേ, ഓക്കെ.
നല്ല വെള്ളം തിളച്ചതിന് ശേഷം വേണം മാവിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അത് ശ്രദ്ധിക്കണേ. വെള്ളം തണുത്ത് പോയി കഴിഞ്ഞാലേ മാവ് നല്ല പാകത്തിന് റെഡിയായി വരില്ല. ഇതുപോലെ ഇങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ച് എല്ലാ ഭാഗവും നല്ലപോലെ ഇളക്കി കുഴച്ചെടുക്കണം. അപ്പം ഞാൻ ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. ഇതേപോലെ ചെയ്യണേ. നമ്മുടെ മാവ് ഇത് കണ്ടോ, ഇത്രയും പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇടിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. കൂട്ടുകറിയുടെ ഉള്ളി ഇവിടെ വഴണ്ട് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം അതിൽ.
മഞ്ഞൾപ്പൊടി ഇതിലിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ കുറച്ചും കൂടെ ആ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് പാകമാവും. നമ്മുടെ ഉഴുന്നുവട കൊണ്ടുള്ള കൂട്ടുകറിക്ക് വേണ്ടിയിട്ടുള്ള സവോള എല്ലാം ഇവിടെ റെഡിയായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മുളക് നമ്മൾ പച്ചമുളക് അതിലിട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അതിലൊക്കെ എരിവുള്ളതാണ്. അപ്പോൾ കുറച്ച് മതി മുളക് പൊടി. ഇതിന് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കുമ്പോൾ എരിവ് വലുതായിട്ട് വേണ്ടല്ലോ. അപ്പോൾ എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതലിടാം. അപ്പോൾ നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി പച്ച അല്ല ഈ മല്ലിയുടെ ഈ പച്ച മണവും മുളകിൻ്റെയൊക്കെ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഈ ഉള്ളിയായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് ഒരു ഇതൊരു ചെറിയ സ്പൂണാണ്. ഇതിന് ഞാനൊരു സ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഉള്ളിയായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ മസാലയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഇതിലേക്ക് ഞാൻ ഇടിയപ്പത്തിന് തിളപ്പിച്ച വെള്ളമില്ലേ, അത് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളമുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറ കുറച്ചുകൂടെ ആ ഉള്ളി അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് പാകമാവും.
ഇത് അടച്ചു വെച്ചേക്കാം. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. ഈ ഇടിയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ തേങ്ങയാണ് ഇടുന്നത്. ചിലർ എണ്ണ തേച്ച് കൊടുക്കുകയും. അപ്പോൾ ഈ തട്ടിൽ തേങ്ങ ഇട്ട് കൊടുക്കാം.
സാറ് ഒരു പതിനൊന്ന് മണിയായിട്ട് ചെല്ലാൻ പറഞ്ഞു. ഓ.
അതിനുശേഷം മാവ് ഇങ്ങനെ എടുത്ത് ഇതുപോലെ എടുക്കണമെങ്കിൽ ഇതിനകത്തോട്ട് ഇടാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് മാവും കൂടെ ഇടാൻ പറ്റും. അപ്പം അതും കൂടെ ഇതിലേക്ക് ഇട്ട്
ഓ ഓ ശരി.
ഇത് ഇങ്ങനെ അടച്ചു കൊടുക്കണം.
ഓ.
വളരെ എളുപ്പമാണ് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മാവ് കുഴച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല എളുപ്പത്തിന് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് കഴിഞ്ഞ് ഇതുപോലെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഉണ്ടോ, എത്ര എളുപ്പത്തിനാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കൂ. ചില ആൾക്കാർ ഇടിയപ്പം ഉണ്ടാക്കുന്ന കാര്യം പറയുമ്പോൾ അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയാറുണ്ടേ. അങ്ങനെയുള്ളവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. വീണ്ടും കുറച്ച് മാവ് കൂടെ എടുത്ത് ഇതുപോലെ നിറയ്ക്കാം. ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തു. ഇനി ഈ തട്ടിൽ തേങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതും അതുപോലെ ഉണ്ടാക്കി ഇഡ്ഡലി പാത്രത്തിലോട്ട് വെച്ച് ആവി കയറ്റി എടുക്കണം, വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം ചുറ്റിയെടുക്കുന്നത് എങ്ങനെയാണ്. ഈ ഇടിയപ്പം നല്ല സോഫ്റ്റും കഴിക്കാനും നല്ല ഒരു ടേസ്റ്റുമാണ്. എൻ്റെ വീട്ടിൽ ഞാൻ തയ്യാ തയ്യാറാക്കുന്ന മാവാണിത്.
ഇതുപോലെ എല്ലാം ചുറ്റിയെടുത്തതിന് ശേഷം ഇഡലി പാത്രത്തിലേക്ക് വെച്ച് ആവി കയറ്റാമേ. ഇതിലേക്ക് വെച്ച് ഇനി അത് ഇരുന്ന് നന്നായിട്ട് വെന്ത് പാകമായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഉഴുന്നുവടയിട്ട കൂട്ടുകറി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉഴുന്ന് കുതിർക്കാൻ വേണ്ടി വച്ചിട്ടുണ്ടായിരുന്നു. ഇതിനി നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമെല്ലാം തോർന്നതിന് ശേഷം വേണം മിക്സിയിലൊന്ന് അരച്ചെടുക്കേണ്ടത്. അരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലവണ്ണം അരഞ്ഞു പോകാൻ പാടില്ല, ഒരു മുക്കാൽ ഭാഗം അരഞ്ഞു വരണം. അപ്പം ഞാൻ ഇതൊന്ന് തയ്യാറാക്കി എടുത്തിട്ട് വരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ടേ. മസാല നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് നമുക്കിനി ഒഴിക്കേണ്ടത് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ്. ഈ രണ്ടാം പാൽ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ചെറു ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഈ എന്താ മസാല നമ്മൾ റെഡിയാക്കുമ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂട്ടി വേണം, അല്ല ഈ പാല് നമ്മൾ കൂട്ടി വേണം ഒഴിക്കേണ്ടത്. കാരണം ഈ ഉഴുന്നുവട നമ്മൾ വറ ഉഴുന്നുവട ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇടൂല, ഇടുമ്പോൾ ഉഴുന്നുവടയിൽ ഇതങ്ങ് പിടിക്കും, മസാലയൊക്കെ പിടിക്കും. അപ്പോൾ അതിൽ കറിയൊന്ന് വറ്റിപ്പോവും. കുറച്ചും കൂടെ കറിയായിട്ട് കഴിക്കണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ കൂട്ടി ഒഴിക്കണം കേട്ടോ, അങ്ങനെ ചെയ്യണേ. ഇതൊന്ന് റെഡിയാവട്ടെ. ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കത് പാത്രത്തിലോട്ട് മാറ്റാം.
നല്ല പൂ പോലത്തെ ഇടിയപ്പമാണ് ഇതാ റെഡിയാക്കി എടുത്തേക്കുന്നത്. ഇതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഈ മാവും അത്ര നല്ല സോഫ്റ്റായിട്ടാണ് കുഴച്ചെടുത്തപ്പോൾ. മാവിൻ്റെ ഒരു പരുവം ശരിയായാലേ ഇടിയപ്പമൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുള്ളേ. അതായത് നല്ല തിളച്ച വെള്ളത്തിൽ വേണം മാവ് കുഴക്കേണ്ടത്. ചിലർ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടൊക്കെ കുഴയ്ക്കും, അപ്പോഴാണ് ആ ഇടിയപ്പത്തിനൊരു സോഫ്റ്റ് കാണില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇടിയപ്പമൊക്കെ ഇത് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കാൻ പോവുകയാണേ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെണ്ണയാണോ അതിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളത്. എണ്ണ നല്ലവണ്ണം ഒന്ന് ചൂടായി വരും. ചൂടായാലും പോരാ, ഒന്ന് തിളച്ച് വരണം. എങ്കിലേ ഇതിടുമ്പോൾ നല്ല നല്ലവണ്ണം ഒന്ന് മൂത്തെടുക്കാൻ പറ്റുള്ളൂ. തീ കുറയ്ക്കുകയും വേണം കേട്ടോ. എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി വേണം ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ആ കറിയിലിട്ട് കറി ഒന്ന് തിളയ്ക്കുമ്പോൾ ഈ ഉഴുന്നുവടയെല്ലാം കുതിർന്നു പോകും. ചെറിയ ഉരുളകളായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. വെള്ളം ഇടയ്ക്കിടയ്ക്കൊന്ന് തൊട്ടിട്ട് വേണം ഇത് മാവ് ഇങ്ങനെ എടുക്കേണ്ടത്. ഇതിൻ്റെ ഈ നമ്മളിത് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ അടിഭാഗം ഒന്ന് മൂത്ത് വരുമ്പോൾ ഓരോന്നായിട്ട് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ഒരു ചെറിയ കളറാകുമ്പോൾ, ചെറിയ ഇതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതൊന്ന് കോരിയെടുക്കണം. അപ്പോൾ വടയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കോരിയെടുക്കാം.
ഇതുകൊണ്ടോ ഈ ഒരു ഈ ഒരു കണക്കിന് റെഡിയായി കിട്ടും. വീണ്ടും കൈയൊന്ന് നനച്ചതിന് ശേഷം ഈ മാവ് കുറേശ്ശെ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഇതും ഇതുപോലെ ചെറിയൊരു ഗോൾഡൻ കളറിൽ മൂത്ത് വന്നതിന് ശേഷം കോരിയെടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം എടുത്തതിന് ശേഷം ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ മനസ്സിലായില്ലേ? ഇതെല്ലാം ഞാൻ റെഡിയാക്കട്ടെ. നമ്മുടെ ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഉഴുന്നുവടയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇത് നമുക്കിനി ഓരോന്നായിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. വടയെല്ലാം ഈ കറിയിലിട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. ഇതിൽ ഞാൻ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ കറി നല്ലവണ്ണം തിളച്ച് ഈ ഉഴുന്നുവട അതിൽ കിടന്ന് ഒന്ന് വെന്ത് വേവണം. വറുത്തെടുത്തത് ഒന്ന് കുതിർന്നു വരണം. അതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ശരിയായി വരട്ടെ. ഇപ്പോൾ കറി നല്ലവണ്ണം തിളയ്ക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ വടയൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകും. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാവേ.
ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല, ചെറിയൊരു ചൂട് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ. ഇടിയപ്പവും ഉഴുന്നുവട കൊണ്ടുള്ള കൂട്ടുകറിയും റെഡിയായിട്ടുണ്ട്. ഇതിൽ ഞാൻ എൻ്റെ സ്നേഹവും കൂടെ കലർത്തിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ ഞാനുണ്ടാക്കിയ ഇടിയപ്പവും ഉഴുന്നുവട ഇട്ട കൂട്ടുകറിയൊക്കെ നിങ്ങൾ കണ്ടുവല്ലോ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ എൻ്റെ എല്ലാ ചക്കരകൾക്കും ടാറ്റാ, ബൈ ബൈ.